സൗദി അറേബ്യയിൽ വാണിജ്യ, വിനോദ, സാംസ്കാരിക പരിപാടികൾക്കും പ്രദർശനങ്ങൾക്കും വേണ്ടിയുള്ള ഹാളുകൾ നിർമ്മിക്കുന്നതിനുള്ള റെഗുലേറ്ററി ആവശ്യങ്ങൾക്ക് മുനിസിപ്പാലിറ്റി ആൻഡ് ഭവന മന്ത്രാലയം അംഗീകാരം നൽകി. ഈ മേഖലയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ എത്തിക്കുന്നതിനും മുനിസിപ്പൽ ചട്ടങ്ങൾ പാലിക്കുന്നതിനും നിലവാരം ഉയർത്തുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണിത്.
സൗദി അറേബ്യയിൽ വാണിജ്യ, വിനോദ, സാംസ്കാരിക പരിപാടികൾക്കും പ്രദർശനങ്ങൾക്കും വേണ്ടിയുള്ള ഹാളുകൾ നിർമ്മിക്കുന്നതിനുള്ള റെഗുലേറ്ററി ആവശ്യങ്ങൾക്ക് മുനിസിപ്പാലിറ്റി ആൻഡ് ഭവന മന്ത്രാലയം അംഗീകാരം നൽകി. ഈ മേഖലയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ എത്തിക്കുന്നതിനും മുനിസിപ്പൽ ചട്ടങ്ങൾ പാലിക്കുന്നതിനുള്ള നിലവാരം ഉയർത്തുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണിത്. പ്രധാന ഹാൾ, ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങൾ, സ്വീകരണ മേഖലകൾ, സേവന മേഖലകൾ എന്നിവ കൃത്യമായി ഉൾപ്പെടുത്തിയിരിക്കണം. അഗ്നിബാധ തടയൽ, സുരക്ഷാ ആവശ്യങ്ങൾ പാലിക്കൽ, നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കൽ, സുരക്ഷിതമായ പ്രവേശന കവാടങ്ങൾ, റാമ്പുകൾ, പാർക്കിംഗ് സ്ഥലങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നതിലൂടെ വികലാംഗർക്കുൾപ്പെടെ അനായാസം പ്രവേശിക്കാനും ഈ നിയന്ത്രണങ്ങളിലൂടെ ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. രാജ്യത്തിന്റെ വിഷൻ 2030 ഭാഗമായി സുസ്ഥിര നഗര വികസനം എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. ജനം, സൗദി അറേബ്യ.